കണ്ട ആ നെയ്യ് ഒഴിപ്പന ഒഴിപ്പല് കണ്ട വാരി കോരിയാണ് ഒഴിക്കുന്നത്. അത് കോക്ടെയിൽ പായസം. കോക്ടെയിൽ പായസം ബോളിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്.
ചില പ്രശസ്ത ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കണ്ട് ആക്രാന്ത മൂത്താണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ബോളിയാണെങ്കിൽ തരക്കേടില്ല, അത്ര തന്നെ. പായസവും അതേപോലെ. സത്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ കണ്ട് നല്ല കൊതി തോന്നിട്ടാട്ടോ ഹസ്ബൻഡിനെ അനിയനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ബില്ല് വന്നപ്പോഴാട്ടോ ശരിക്കും ഞെട്ടിപ്പോയത്.
ആദ്യം 40,000, പിന്നീട് 35,000 രൂപ വാങ്ങിച്ചിട്ടാണ് രണ്ടു വട്ടം ഈ വീഡിയോ ചെയ്തതിന് ശേഷം പിന്നീട് റേറ്റ് കൂടുതൽ ചോദിച്ചാൽ അവർ തരൂല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പറയുന്നത് പോലെ ആ വീഡിയോ.
ഹായ്, ഹലോ, നമസ്കാരം. ഈ ഒരു വീഡിയോയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഈ ഫുഡ് ബ്ലോഗേഴ്സിനെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും. സൂരജ് എന്ന് പറയുന്ന Al foodie എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ കൊണ്ട് നടക്കുന്ന ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എല്ലാം ചാനലുള്ള ആൾ സൂരജ് ചെയ്ത ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അതിന്റെ കൂട്ടത്തിൽ കാണിക്കുന്ന ആദർശ് ഷേണ എന്ന് പറഞ്ഞിട്ട് പുള്ളിയും യൂട്യൂബറാണ്, വീഡിയോ കണ്ടന്റ് ക്രിയേറ്റർ ആണ്. പുള്ളിയുടെ കുടുംബവുമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ കണ്ടത്. ഇത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂരജ് കഴിഞ്ഞ ദിവസം ചെയ്തിരുന്ന ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ആദർശ് ഷേണായും ഫാമിലിയും ആ ഒരു കടയിൽ പോയിട്ട് ഈ ഫുഡ് ട്രൈ ചെയ്തു. അപ്പം തന്നെ അവർക്ക് ആ സാധനം ഇഷ്ടപ്പെട്ടില്ല. അതേപോലെ തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞ പല കാര്യങ്ങളും കള്ളമാണ് എന്ന് തോന്നിയത് കൊണ്ട് അവരവിടെ നിന്നിട്ട്, അവരും വീഡിയോ ചെയ്യുന്ന ആളുകളായതുകൊണ്ട് തന്നെ അവിടെ നിന്നിട്ട് ഒരു വീഡിയോ ചെയ്ത് ആരുടെയും പേരോ കാര്യങ്ങളോ ഒന്നും പറയാതെ തന്നെ അവിടെ നിന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് ഈ പറയുന്ന ഹൈപ്പും കാര്യങ്ങളോ ഒന്നും ഇതിനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ പക്ഷേ ചില ആളുകൾക്ക് കൊണ്ടു എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ആദ്യം സൂരജ് ചെയ്തിരിക്കുന്ന ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
ഇതാണ് നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വന്തം ബോളി. ഇതാണ് നെയ് ബോളി. നെയ് വീഴ്ത്തണ വീഴ്ത്തൽ കണ്ട ആ നെയ്യ് ഒഴിപ്പന ഒഴിപ്പല് കണ്ട വാരി കോരിയാണ് ഒഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര മണമാണ് ഈ ഒരു ബോളിക്ക്. ഈ മുതുക്ക് ഉണ്ടകളെല്ലാം ബോളിയുടെ അകത്തുള്ള ഫീലിങ്സ് ആണ്. ലൈവായിട്ടാണ് ചൂട് നെയ് ബോളി നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ബോളിയെല്ലാം നല്ല പൂരി പോലെ പെരുവി വരും. അതിനുശേഷം നെയ്യും തടവി നല്ല വാഴയിലെ പ്ലേറ്റിലിങ് തരും. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള പായസം ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇവരൊരു സ്പെഷ്യൽ പായസമാണ് കോക്ടെയിൽ പായസം. അതെന്തായാലും ട്രൈ ചെയ്യാം.
പാൽപ്പായസം, കടലപ്പായസം, അടപ്പായസം, അങ്ങനെ ഒരുപാട് വെറൈറ്റി പായസം ഉണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ കോക്ടെയിൽ പായസം. കോക്ടെയിൽ പായസം ബോളിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്. കൂട്ടി കുഴച്ച് കഴിച്ചാണ്ടല്ലോ നല്ല മുതുക്ക് ടേസ്റ്റാണ്. തൊള്ളയെ കൂടെ ഇറങ്ങി പോണത് അറിയത്തേ ഇല്ല. ഇതെല്ലാം കഴിച്ച് വീട്ടിൽ പോയി ഒരു മുതുക്ക് ഉറങ്ങി 2 മണിക്കൂർ കഴിഞ്ഞാണ് എണീച്ചത്. അപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് ബോളിക്കും പായസത്തിനും വേണ്ടി മാത്രം ഒരു അടിപൊളി ഒരു കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. അത് നമുക്ക് ലൈവായിട്ട് നല്ല ചൂടോട് കൂടെയാണ് പായസവും ബോളിയും എല്ലാം കിട്ടുന്നത്. നിങ്ങൾക്ക് പാഴ്സൽ വേണമെങ്കിൽ അവിടെ ബോട്ടിൽ പായസം വെച്ചിട്ടുണ്ട്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം കരമന ഐഡിയൽ ഷോറൂമിന്റെ തൊട്ടടുത്തുള്ള ശ്രീനന്ദാസ്. അപ്പൊ ചൂട് ബോളിയും ചൂട് പായസവും കുടിക്കാൻ വേണ്ടി നേരെ.
ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് മധുരം കഴിക്കുന്ന ആളാണ്, മധുരം ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്ക് ജീവിതത്തിൽ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളൊരു സാധനമാണ് ഈ പറഞ്ഞ ബോളിയും പായസവും ഐസ്ക്രീമും. ഇതൊക്കെ ഒന്ന് കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഭയങ്കരമായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു വീഡിയോസ് ഞാൻ ഒരുപാട് കാണാറുമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് തിരുവനന്തപുരത്ത് തന്നെയുള്ള ഈ പറയുന്ന ആദർശേണായും അവരുടെ ഫാമിലിയും സഹോദരിയും എല്ലാം കൂടെ ചേർന്നിട്ട് ഈ പറയുന്ന സെയിം കടയിൽ പോയി. ഈ വീഡിയോയിൽ സൂരജ് പറയുന്നത് നിങ്ങൾ കണ്ടല്ലോ, 200 ഗ്രാമോളം പായസം അതിനകത്ത് ഒഴിക്കുന്നുണ്ട്. ചൂടോടെ നെയ്യൊക്കെ അത്രയും ഒഴിച്ച് അടിപൊളി സെറ്റപ്പിലാണ് തരുന്നത്. അത്രയും ടേസ്റ്റാണ്, ഇത് കഴിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറയുന്നുണ്ട്. ഈ വീഡിയോ കാണുമ്പോഴേ നമുക്കറിയാം ഇതൊരു Paid promotion ആണ്. ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ട് ഈ Paid promotion. ഇപ്പോൾ സൗദി അറേബ്യയിൽ ഇപ്പോൾ ലൈസൻസ് വേണം പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്. നമ്മളിപ്പോൾ ഒരു നമ്മുടെ നാട്ടിലും അങ്ങനെ ഒരു നിയമം വേണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു കാര്യം ഒരു പ്രൊമോഷൻ ചെയ്യുന്നു, ആ പ്രൊമോഷൻ ചെയ്ത സാധനം തെറ്റാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വീഡിയോ കാശ് വാങ്ങിച്ച് വീഡിയോ ചെയ്ത വ്ളോഗേഴ്സിനും കൂടെ ഇതിനകത്ത് ഉത്തരവാദിത്തം ഉണ്ടാവണം.
ആ രീതിയിലൊരു നിയമം വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം പല കാര്യങ്ങളും ഞാൻ ചില സമയത്ത് നമ്മുടെ കൂട്ടുകാരോട് പറയാറുണ്ട്, ഇപ്പം ഞാൻ ഇന്നൊരു ഫുഡ് ഉണ്ടാക്കി, നാളെ അതേ രീതിയിൽ ആ ഫുഡ് കിട്ടണമെന്നില്ല. അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ചില കാര്യത്തിൽ ടേസ്റ്റിലൊക്കെ ചില വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമുക്കത് കാര്യങ്ങൾ മനസ്സിലാവും. കാരണം നമ്മളെല്ലാവരും വീട്ടിലായാലും ഫുഡ് ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കുന്ന ആളുകളാണ്. നമ്മുടെ വീട്ടിൽ പോലും ഉണ്ടാക്കുന്ന ഫുഡ് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ടേസ്റ്റിനൊക്കെ ചിലപ്പോൾ വ്യത്യാസം വരാറുണ്ട്. പക്ഷേ വ്ളോഗേഴ്സിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാനായിട്ട് പൈസ കൊടുത്ത് ഒരാളെ കൊണ്ടുവരുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഭയങ്കര ക്വാണ്ടിറ്റിയിൽ ഭയങ്കര സെറ്റപ്പിൽ കൊടുക്കുന്ന ഒരു ഫുഡ് നമ്മൾ ചെന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ പകുതി പോലും ആ പറയുന്ന ക്വാളിറ്റിയോ അല്ലെങ്കിൽ ഒരു ക്വാണ്ടിറ്റിയോ ആ പറയുന്ന ഒരു സ്റ്റൈലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഡിസപ്പോയിൻമെൻറ്റ് നമുക്കുണ്ടാകും. അത് പറയാനായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മളത് ചെയ്യുകയും ചെയ്യും. ഇത് ആർക്കും കൊണ്ടിട്ട് കാര്യമില്ല. നമുക്ക് എന്തായാലും ആദർശേണായി ഇത് കഴിച്ചതിന് ശേഷം അവരുടെ ഫാമിലി ഇട്ട വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നല്ലൊരു പറ്റിപ്പേര് കിട്ടിയതുകൊണ്ടാട്ടോ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ട്രിവാൻഡ്രത്തെ ചില പ്രശസ്ത ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കണ്ട് ആക്രാന്ത മൂത്താണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നെയ്ബോളിയാണ് കേട്ടോ ഐറ്റം. ഇത് ഇവിടെ കൂട്ടി ഉണ്ടാക്കി തരുന്ന നല്ല രസമാണ് കണ്ടോണ്ടിരിക്കാൻ. ഇന്നൊരു പ്രത്യേക ഓഫറൊക്കെ ഉള്ളതുകൊണ്ട് 200 ഗ്രാം പായസം ഒരു കോമ്പോയിൽ ഒഴിച്ച് തരുന്ന കേട്ടോ ഇവർ പറഞ്ഞത്. പക്ഷെ സത്യം പറയാലോ, കൂടി പോയാൽ 30 ഗ്രാം വരും ഈ പായസം കോരുന്ന തവി. അതിനകത്ത് നിന്ന് 2 തവണ എടുത്ത് ഒഴിച്ച് തരുമ്പോൾ എങ്ങനെ പോയാലും 60 ഗ്രാം. അതിൽ കൂടുതലൊന്നും പായസം ഇല്ല കേട്ടോ. ബോളിയാണെങ്കിൽ തരക്കേടില്ല, അത്ര തന്നെ. പായസവും അതേപോലെ. സത്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ കണ്ട് നല്ല കൊതി തോന്നിട്ടാട്ടോ ഹസ്ബൻഡിനെ അനിയനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ബില്ല് വന്നപ്പോഴാട്ടോ ശരിക്കും ഞെട്ടിപ്പോയത്. 145 രൂപ. സത്യം പറഞ്ഞാൽ നല്ല സങ്കടം തോന്നി. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ബ്ലോഗർമാർ പറയുന്ന തള്ളുകളെല്ലാം വിശ്വസിക്കരുത്. എന്റെ കഷ്ടകാലത്തിലാട്ടോ രണ്ടുപേരെ ഞാൻ കൊണ്ടുവന്നത്. ഇവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി ഞാൻ പിന്നെ വേറൊരു കടയിൽ സെപ്പറേറ്റ് കൊണ്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങളെങ്കിലും പറ്റിക്കപ്പെടരുത്. കടയുടെ പേര് ഈ
ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോയിൽ ഇവർ പറയുന്നുണ്ട്, തിരുവനന്തപുരത്തെ ചില പ്രശസ്ത വ്ളോഗർമാർ പറഞ്ഞു. ഞാൻ ഇതിനകത്ത് അവർ സൂരജിന്റെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ പറയുന്നില്ല. അവർ പറയുന്നത് വില കൂടുതലാണ്. ഇതിന്റെ കമന്റിലും ഒരുപാട് ആളുകൾ ഒന്നിച്ച് പറയുന്നുണ്ട് ആ ഒരു ഷോപ്പിൽ വില ഭയങ്കര കൂടുതലാണ്, ഈ പറയുന്ന ഒരു ക്വാളിറ്റി അതിനകത്ത് ഇല്ല എന്നുള്ളത് അതിന്റെ കമന്റിൽ തന്നെ കുറെ ആളുകൾ പറയുന്നുണ്ട്. ഇവരും അത്ര തന്നെ പറഞ്ഞിട്ടുള്ളൂ. ആരുടെയും പേരൊന്നും എടുത്ത് പറയാതെ തന്നെ ചില വ്ളോഗർമാർ പറയുന്നത് കേട്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഈ പറയുന്ന പോലെ 200 ഗ്രാം ഒന്നുമില്ല, 2 തവി, അതായത് 30 30 60 ഗ്രാം, ഏകദേശം ഒരു 100 ഗ്രാം എന്ന് കൂട്ടിക്കോ, 100 ഗ്രാമിന് താഴെ മാത്രമേ പായസം അതിനകത്ത് ഒഴിക്കുന്നുള്ളൂ, വില കൂടുതലാണ്, ഈ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് പറഞ്ഞത്. ഇത് സൂരജിനൊപ്പമുള്ള സൂരജിന്റെ ഒരു സുഹൃത്ത് ശരിക്കും പുള്ളിക്ക് കയറി അങ്ങ് കൊണ്ടു. പുള്ളി ഇതിന് ഈ ഒരു 2 വീഡിയോ വന്നപ്പോൾ തന്നെ ഈ വ്ളോഗർമാർ തമ്മിലുള്ള ചില സമയങ്ങളിൽ വരാറുണ്ട് ചില വ്ളോഗർമാർ തമ്മിലുള്ള തല്ലും പിടിയുമൊക്കെ. ഈ 2 വ്ളോഗർമാർ തമ്മിൽ ശരിക്കും പറഞ്ഞ ഒരു ഈഗോ ക്ലാഷ് തന്നെ ഉണ്ടായി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വീഡിയോസുമായിട്ട് വന്നു. അതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നമ്മുടെ സൂരജിന്റെ ഒരു സുഹൃത്തെന്ന് പറയാൻ കാരണം സൂരജിന്റെ ഇൻസ്റ്റയിൽ കയറി നോക്കിയാൽ ഇയാളുമായിട്ടുള്ള കുറെ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ആ സൂരജിന്റെ ഇൻസ്റ്റയിലുണ്ട്. അയാൾ ഒരു വീഡിയോയുമായിട്ട് വന്നു ആദർശ് ഷേണായിക്ക് എതിരെയായിട്ട്. അത് നമുക്ക് കേട്ടു നോക്കാം.
കോമ.
இந்த சாரி போதுமா, இன்னும் கொஞ்சம் வேணும். ഇത് 20, ഇത് 20, 25 100.
അയ്യോ അയ്യോ അയ്യോ, കഷ്ടം തന്നെ ബ്രോ.
ഇതുപോലെ സാരികളുടെ തട്ടിപ്പ് വീട് ഇട്ട് സൂരജിന്റെ പൊളിച്ചടിക്കലാണ്. കേഷിന് വേണ്ടിയിട്ട് എന്തും കോമാളത്തരം കാണിച്ച് വീടിറക്കുന്ന നിന്നേക്കിനി എന്ത് വേണം? കാഞ്ചീപുരം തട്ട് പട്ട് സാരി കൊടുത്തിട്ട് 40,000 രൂപ കൊലുസ്, മറ്റത് തേങ്ങ മാങ്ങ. ഇതൊക്കെ തീന്ന്, ഇതൊക്കെ തീന്ന്. ഇനി എന്തിനാ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്? പൈസ വാങ്ങിച്ചിട്ട്, പൈസ വാങ്ങിച്ചിട്ട് ബ്ലോഗ് ചെയ്യാത്ത ഒരു മോൻ പൈസ വാങ്ങിച്ചിട്ടാ ചെയ്തത്, ഫ്രീ ആയിട്ടല്ലേ?
നമ്മൾ സംസാരിച്ചു വന്ന ഫുഡിനെ കുറിച്ചിട്ടായാലും ഈ സൂരജിന്റെ ഫ്രണ്ട് ഈ ആദർശേണായിക്കിട്ട് തള്ളിയത് കാഞ്ചീപുരം ഇപ്പൊ കുറെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടുന്ന സാധനമാണ്, സാരി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കാശ് കിട്ടുമെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞത് ഷേണായി ചെയ്ത ഈ രണ്ട് വീഡിയോസ് കാശ് വാങ്ങിച്ചിട്ട് ചെയ്തതല്ലേ, ചുമ്മാ കാശ് വാങ്ങിച്ചിട്ടാ ഈ വ്ളോഗർമാരല്ലേ ഈ പറയുന്ന ഇതൊരു ബിസിനസ്സാണ്, അവരുടെ ജീവിത മാർഗമായിട്ടാണ് പല വ്ളോഗർമാരും യൂട്യൂബിനെ ഇൻസ്റ്റാഗ്രാമിനെയും, ഇൻസ്റ്റാഗ്രാമിലെ പ്രൊമോഷൻ മാത്രമാണ്, വേറെ ഒരു വരുമാന മാർഗ്ഗമില്ല, പ്രൊമോഷൻ ചെയ്ത് മാത്രം വരുമാനം ഉണ്ടാക്കുന്ന ആളുകളാണ്. സൂരജ്, ഈ പറഞ്ഞ സൂരജും പൈസ വാങ്ങിച്ചത്, നേരത്തെ പൈസ വാങ്ങിച്ച് വ്ലോഗ് ചെയ്തു എന്ന് ഇവര് ആ വീഡിയോയിൽ പറഞ്ഞതിന്റെ ഒരു മറുപക്ഷമാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പൈസ വാങ്ങിച്ചല്ലേ നിങ്ങൾ കാഞ്ചീപുരത്തിന്റെ ചെയ്തതെന്ന്. കൂട്ടത്തിൽ അതിൽ പറയുന്നുണ്ട് സൂരജ് ഇതിനെയൊക്കെ പൊളിച്ചടുക്കിയതാണെന്ന്. അതെനിക്ക് മനസ്സിലായില്ല. സൂരജിന്റെ പേജിൽ കയറി നോക്കിയാൽ ഇപ്പോഴും രണ്ടോ മൂന്നോ വീഡിയോ സൂരജ് ചെയ്തത് കിടക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വന്നാലോ, അത് പൈസ മുടക്കിയിട്ടാണോ അല്ലെങ്കിൽ പൈസ കിട്ടിയിട്ടാണോ എന്ന് നമുക്കൊന്ന് അറിയണ്ടേ?
പഴയ പട്ട് സാരി കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടോ ഇല്ലേ എന്നുള്ളത് എല്ലാവരും സംശയമാണ്. ഇത് കള്ളമാണോ സത്യമാണോ? എന്നാൽ യഥാർത്ഥത്തിൽ ഇത് കള്ളമാണ്. അപ്പൊ ഇങ്ങനത്തെ പട്ട് സാരികൾ കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു. അപ്പൊ ഏതൊക്കെ പട്ട് സാരി കൊടുത്താലാണ് പൈസ കിട്ടുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ കൊണ്ടുവന്ന 8 സാരിയിൽ 3 സാരി എടുക്കില്ല, ബാക്കി 5 സാരി മാത്രമാണ് പൈസ എടുത്തത്. അതിൽ 56,000 രൂപ നമുക്ക് ക്യാഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആണേ പഴയ പട്ട് സാരി കൊടുത്തു കഴിഞ്ഞാൽ പൈസ തരുന്ന പറഞ്ഞാൽ ശരിയാണോ? ഒരുപാട് പേരുടെ സംശയമാണ്.
എങ്ങനെയുണ്ട്? സൂരജ് ഇതേ രീതിയിൽ തന്നെ പൈസ വാങ്ങിച്ച് വീഡിയോ ചെയ്തയാളാണ്. സൂരജ് എന്നിട്ട് എന്തൊക്കെ പൊളിച്ചടിക്കുന്നത്, എന്ത് പൊളിച്ചടിക്കുന്ന? അപ്പൊ ഈ സൂരജ് പൈസ വാങ്ങിച്ചോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കൂട്ടുകാരൻ അറിയത്തില്ലായിരിക്കും അല്ലേ? പക്ഷെ ഷേണായി എന്നാ ചെയ്തു, ഈ പറയുന്ന പട്ടുസാരി വാങ്ങിച്ച പൈസ കൊടുക്കുന്ന ടീമിനെയൊക്കെ കോണ്ടാക്ട് ചെയ്തു. എന്നിട്ട് ഇവർ ആ വോയിസ് റെക്കോർഡ് വെളിയിലേക്ക് കൊണ്ടുവന്നു. അതിനകത്ത് അവർ പറയുന്നൊന്ന് കേട്ട് നോക്കണ്ടേ, ഒരു വ്ലോഗിന് എത്ര രൂപ കിട്ടുന്നുണ്ടെന്നൊക്കെ അറിയണ്ടേ?
മറ്റേ ഇത് ആഡ് കൊടുത്തില്ലായിരുന്നോ നിങ്ങളെ കാഞ്ചീപുരത്തിന്റെ ചെയ്യാൻ?
ആ, കൊടുത്തിട്ടുണ്ടായിരുന്നു.
എടി, അത് എത്ര രൂപയായിരുന്നു അന്ന് കൊടുത്തത്?
40 എന്താണെന്ന് തോന്നുന്നു.
40.
എന്ത്?
എത്ര വട്ടം എത്ര വീഡിയോ ചെയ്തവ?
ഓ,
രണ്ട് വീഡിയോ ചെയ്തായിരുന്നു പുള്ളിക്കാരൻ.
ഓരോ വട്ടമാണ് തന്നെ വാങ്ങിച്ചത്. ഒന്ന് 35 വാങ്ങിച്ചു, ഒന്ന് 40 വാങ്ങിച്ചു.
40 വാങ്ങിച്ചില്ല. ആ.
കേട്ടല്ലോ, കാഞ്ചീപുരംകാർ പറഞ്ഞതാണ്. ആദ്യം ഒരു 40 വാങ്ങിച്ചു, പിന്നെ ഒരു 35 വാങ്ങിച്ചു. രണ്ട് വീഡിയോ ചെയ്യാനായിട്ട് 75,000 രൂപ വാങ്ങിച്ചിട്ടാണ് സൂരജ് ആ വീഡിയോ ചെയ്തത്. ഇതിനകത്ത് എങ്ങനെയാണ് കാഞ്ചീപുരംകാരെ എങ്ങാണ്ടോ പൊട്ടിച്ചെന്നോ പൊളിച്ചെന്നോ മറിച്ചെന്നോ ഒക്കെ കൂട്ടുകാരൻ പറഞ്ഞത്, അത് മനസ്സിലായില്ല. അപ്പോൾ ഈ കൂട്ടുകാരന്റെ വീഡിയോ കണ്ടു. അതിനുശേഷം ഈ ഷേണായിയും സഹോദരിയും കൂടെ ഇരുന്നിട്ട് ഇതിനെതിരെ ഒന്ന് പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരിക്കാന്നല്ല, അവരുടെ ഭാഗം അവർ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടു സൂരജിന്റെ വീഡിയോയിൽ പറയാത്ത ഒരു കാര്യം ഷേണായി ഈ പറയുന്ന കാഞ്ചീപുരം സാരിയുടെ ആ കൃത്യമായിട്ട് സൂരജ് പൈസ വാങ്ങിച്ച് ഒരു കാര്യവും പറയാതെ പൈസ സാരി കൊടുത്താൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ ഷേണായി അയാളുടെ വീഡിയോയ്ക്കകത്ത് സൂരജ് പറയാത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കണ്ടു നോക്കുക, ആരാണ് ശരിക്കും പറ്റിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
ഞാൻ കൊണ്ടുപോയി പറഞ്ഞ ടിഷ്യൂ സാരി ആയിരുന്നു. അതിന് 10,000 തൊട്ട് 15,000 രൂപ വരെ കിട്ടും. പിന്നെ നോർമൽ കസവ് സാരിക്ക് 500 മുതൽ 5000 രൂപ വരെ കിട്ടും. പിന്നെ ചെമ്പ് സാരി കിലോ 50 രൂപ വിലയുള്ളൂ. പിന്നെ ഒരെണ്ണം പ്ലാസ്റ്റിക് സാരി ആയിരുന്നു, അത് അവർ എടുക്കുകയില്ല. അപ്പോൾ വില കൂടിയ സാരി കൊണ്ട് കൊടുത്താൽ നല്ല പൈസ കിട്ടും.
20,000 രൂപ.
നമ്മൾ ഈ ബോളിയുടെ കേസ് റിയാക്ട് ചെയ്തപ്പം ഈ പറയുന്ന ഈ അമ്മ അവൻ അതിൻ്റെ ഇടയിൽ ഒന്ന് കമന്റ് ചെയ്തു, അത് നീ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടാണ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ല, ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൽ വ്യക്തമായിട്ടുള്ള കാര്യമുണ്ട്. ഞാൻ ഇത്രേ പറയുള്ളൂ, ഒരു സ്ഥലത്ത് പോയി ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ചെയ്യുന്ന പരിപാടിക്ക് ഒരു എത്തിക്സ്, ഒരു അല്പം മര്യാദ അറിയാം. ഫുഡ് ബ്ലോഗറാണ്, ഓക്കെ സമ്മതിക്കണം, നിങ്ങളുടെ മിക്ക ഫുഡ് സ്പോട്ട് നല്ലതാണ്, നിങ്ങൾ പറഞ്ഞിട്ടുള്ളതെല്ലാം നല്ലതാണ്, മോശമാണെന്ന് ഇപ്പോഴും പറയണില്ല. 100 എണ്ണത്തിൽ 10 എണ്ണമെങ്കിലും മോശമായിരിക്കും. അത് മോശമാണെങ്കിൽ മോശമാണ്, അത് ഉറപ്പായിട്ടും അത് മോശമാണ്. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് അതിൽ രോക്ഷം കൊള്ളേണ്ട ഒരു കാര്യമില്ല. അതിൽ ഈ പുള്ളിക്കാരനും ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറും നല്ല രീതിയിൽ വന്ന് കുറേ ഡയലോഗ് അടിച്ച് ഇങ്ങനെ അതാണ് ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പം ഞങ്ങൾ വിളിച്ച്, എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ് ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറിനെ, ഈ അമ്മാവനെ അല്ല, ഈ പറഞ്ഞ ഫുഡ് ബ്ലോഗറിനെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. ഞാൻ എന്ത് ചെയ്തു, മാന്യമായിട്ട് പുള്ളിനെ വിളിച്ച് ഇന്നണക്ക് പറയുമ്പം പുള്ളിയും പറയും, ബ്രോ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണം. ഞാൻ പറയും ഞാനും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രൊമോഷൻ ചെയ്യണം, എല്ലാവരും അങ്ങനെയാണ് ചെയ്യണം, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യണം. ഇതെല്ലാം പറയും. ഞാൻ പറയും ബ്രോ നിങ്ങൾ അപ്പോൾ ഇത് കണക്ക് പുള്ളി പറഞ്ഞ് അത് ഞാൻ മാത്രമേ തിരുവനന്തപുരത്ത് ആ കടയിൽ അത് ചെയ്തിട്ടുള്ളൂ. ഞാൻ പറയും ശരി നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. ഇത് പറഞ്ഞ് വീഡിയോ കയറിക്കൊണ്ടിരുന്ന വീഡിയോ ഞങ്ങൾ ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പം ഈ കാണിച്ച തോന്നിയവാസം കാണിച്ചത്. ഓക്കെ, ഇതിൽ എത്രത്തോളം വ്യക്തത ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങളത് ഡയറക്റ്റ് പറയും. കാഞ്ചീപുരത്തിന്റെ കാര്യത്തിൽ ഇത്രയും പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ കാഞ്ചീപുരത്തിന്റെ ആട് പുള്ളിക്ക് അങ്ങനെ ആൾക്കാർ ഉടായിക്കണതായിട്ട് തോന്നി, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. പിന്നെ ഞങ്ങളത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്ത്. എന്നിട്ട് അന്ന് ഞങ്ങളിത് ചെയ്തിട്ടില്ല. കാരണം ഇത് ഒരേ രീതിയിലുള്ള ആൾക്കാരാണ്, നമ്മളത് വെറുതെ ഒരാളായിട്ട് പുള്ളി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി ആ ചെയ്യുന്ന സമയത്ത് ഞാനാണ് ലാസ്റ്റ് കാഞ്ചീപുരത്തിന്റെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോഴത് എന്നെ നല്ല രീതിയിൽ ഹോൺ ചെയ്തിട്ടുണ്ട്, ഞാൻ മൈൻഡ് ചെയ്യാൻ നിന്നില്ല, കാരണം അത് പുള്ളിയുടെ വ്യൂ പോയിന്റ് ആണ്. ഓക്കെ, അപ്പോഴത് എനിക്ക് യാതൊരു ബന്ധമില്ല അതിനകത്ത്. ഞാനത് വിട്ട്, ഞാൻ പുള്ളിയുടെ അത് വിളിച്ച് സംസാരിച്ച് ബ്രോ അങ്ങനെ ഇട്ടത് അതെങ്ങനെയാണെന്ന് പറഞ്ഞ് സംസാരിച്ച് വിട്ട കേസാണ്. എന്നിട്ടാണ് പുള്ളി ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ എന്നിട്ട് ഈ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഈ പറഞ്ഞു ഞാൻ ആരാണ് ഫുഡ് ബ്ലോഗർ എന്ന് ഇപ്പോഴും ഞാൻ പറയണില്ല, നിങ്ങൾക്ക് അറിയായിരിക്കും. വിളിച്ചിട്ട് പുള്ളിയുടെ അടുത്ത് ഞാൻ പറയും ബ്രോ നിങ്ങൾ പറഞ്ഞിട്ടാണ് അത് ഇന്ന ഇത് കേസ് കൊണ്ട് നമ്മളെ ഡിലീറ്റ് ചെയ്ത്. എന്നിട്ടാണ് ഈ പരിപാടി എന്ന് വെച്ചാൽ പുള്ളി എടുത്ത വയൽ പറയും അത് കുഴപ്പമില്ല ബ്രോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, നിങ്ങൾ ഇഷ്ടമുള്ള
അല്ല, ഈ പറയുന്ന പുള്ളിക്ക് നിലപാടൊന്നും ഇല്ലെന്ന് എന്തായാലും മനസ്സിലായി.
എന്തായാലും.
ഇതിൽ ഷേണായിയുടെ ഭാഗം നിങ്ങൾ കേട്ടല്ലോ. അവരെ കറക്റ്റായിട്ട് വിളിച്ച് സംസാരിച്ച് കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുശേഷമാണ് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്, ഈ പറയുന്ന അമ്മാവൻ ഉണ്ടാക്കിയത്. ഷേണായി ഈ പറയുന്ന കാഞ്ചീപുരം പട്ടിന്റെ വീഡിയോയ്ക്കകത്ത് ഷേണായി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ചെറിയ പൈസയ്ക്ക് 5000 രൂപയ്ക്കോ 10,000 രൂപയ്ക്കോ ഉള്ള സാരി ഒന്നും കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന 40,000 30,000 ഒന്നും കിട്ടത്തില്ല. ഒരുപാട് കസവും വെള്ളിയും ഒക്കെ ഉള്ള 50,000 1 ലക്ഷം രൂപയൊക്കെ വിലയുള്ള വലിയ സാരികൾ കൊടുക്കുമ്പോഴാണ് ഈ പറഞ്ഞ കുറഞ്ഞ ഒരു 5000 രൂപ അല്ലെങ്കിൽ ഒരു 10,000 രൂപയെങ്കിലും കിട്ടുന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ കുറെ പ്ലാസ്റ്റിക് മെറ്റീരിയലുള്ള സാധനം കൊണ്ട് കൊടുത്താലൊന്നും ഈ പറയുന്ന 50,000 രൂപയോ 40,000 രൂപയോ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഞാനിപ്പോ ഇത് കാണുന്ന നിങ്ങളോട് പറയാനുള്ളത്, വ്ളോഗർമാര് എന്ന് പറയുന്ന കാര്യങ്ങൾ, അത് ഇപ്പൊ നാളെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് പൈസ തന്നിട്ടായിരിക്കും ഒരാൾ എന്നെ കൊണ്ടൊരു പ്രൊമോഷൻ ചെയ്യിപ്പിക്കുന്നത്. പ്രൊമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനകത്ത് ഒരു തരത്തിലുള്ള തെറ്റുകളോ നെഗറ്റീവുകളോ ആരും തന്നെ പറയുന്നില്ല. നിങ്ങൾ ഫുഡ് ബ്ലോഗ് ചെയ്യുന്ന ഏതൊരാളെ എടുത്തു നോക്കിയാലും മനസ്സിലാവും, അവർ പൈസ വാങ്ങിച്ചാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ കഴിക്കുന്ന ആ ഒരു പ്ലേറ്റ് തൊട്ട് എല്ലാ സാധനവും അവർക്കായിട്ട് പ്രിപ്പയർ ചെയ്തതായിരിക്കും. ഒരിക്കലും നമ്മൾ ചെല്ലുമ്പോൾ അങ്ങനെ തന്നെ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളും ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള പറ്റിക്കപ്പെടുന്ന സ്ഥലങ്ങളുമുണ്ട്. അതൊക്കെ നോക്കിയും കണ്ടുമൊക്കെ മനസ്സിലാക്കി പെരുമാറുക, കഴിക്കുക, പോവുക എന്നൊക്കെ ഉള്ളത് നമ്മുടെ കാര്യമാണ്. ഈ ഇതിനകത്ത് പ്രൊമോഷൻ ചെയ്യുന്ന ആൾ പ്രൊമോഷൻ ചെയ്യുന്നതിന് മുമ്പേ ഉള്ള പൈസ എല്ലാം വാങ്ങിച്ച് പോക്കറ്റിലാക്കിയിട്ടായിരിക്കും ഈ വീഡിയോ ഒക്കെ കൂടെ ചെയ്യുന്നത്. നമ്മൾ അവിടെ പോയി കയറിയിട്ട് നമ്മുടെ വയറ് ചീത്തയാക്കി അല്ലെങ്കിൽ ഫുഡ് കൊള്ളത്തില്ല എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്ലോഗ് ചെയ്ത ഒരാളും നിങ്ങൾക്ക് സഹായിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പുറകെ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനോ ഒന്നും വരത്തില്ല. അപ്പൊ നോക്കി കണ്ടും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ കാര്യമാണ്.